ഇന്ത്യ രാജ്യത്തെ നിയമങ്ങളൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്നൊരു ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇന്ത്യയിലെമ്പാടും സംഘപരിവാർ പ്രവർത്തകരും അനുഭാവികളുമൊക്കെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിലനിന്നിരുന്നൊരു സംസ്ഥാനമായിരുന്നു Keralam എന്നുള്ളതറിയാം. പക്ഷേ പിണറായി വിജയൻ അധികാരമേറ്റതിന് ശേഷം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന് പാട്ടത്തിന് കൊടുത്തതുപോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ പ്രവർത്തകർ പ്രതികളായി വരുന്ന ഏത് കേസിലും അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ബോധപൂർവമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് വസ്തുതാപരമായി വസ്തുതാപരമായി പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതേസമയം തന്നെ സംഘപരിവാറിനെതിരായി വരുന്ന സത്യസന്ധമായ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള വാർത്തകളെ പോലും, സമൂഹം അറിയേണ്ട പ്രശ്നങ്ങളെ പോലും അത് പങ്കുവെക്കുന്നത്, സോഷ്യൽ മീഡിയ വഴിയൊക്കെ പങ്കുവെക്കുന്നത് ഗുരുതരമായ ഒരു അപരാധമായി പോലീസ് കാണുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലാ പോലീസ് ഈ പ്രവർത്തനങ്ങൾക്ക് ഒരുപടി മുമ്പിൽ കൂടി നടന്നതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വംശീയമായി, വളരെ പ്രകടമായി തെളിവുകളോടുകൂടി പുറത്തു വന്നൊരു സംഭവത്തിൽ അതൊരു മൊബൈൽ ലിഞ്ചിങ് ആണ് എന്ന് അതിന്റെ വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയും അങ്ങനെയുള്ളൊരു കേസിൽ ഏത് രീതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് ഒരു സാധാരണ കൊലപാതകം നടക്കുന്നത് പോലെയുള്ള വകുപ്പുകൾ ചാർത്തി ഒരു ദളിത് യുവാവായിട്ട് പോലും S C S T atrocity act ഉൾപ്പെടുത്താതെ ഈ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടു. അതിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സാധാരണ ഇത്തരം സംഭവം ഉണ്ടാകുന്ന പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു ഇടപെടലും ഒരു ജാഗ്രതയും ഈ വിഷയത്തിൽ നമുക്ക് കാണുന്നില്ല. അങ്ങനെ പ്രതികളെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരിടപെടൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് വളരെ അപകടം പിടിച്ചൊരവസ്ഥയിലേക്ക് Keralam നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് മാത്രമായി ഇതിനെ കാണാൻ സാധിക്കുന്നില്ല. വസ്തുതകളുമായി അത് യോജിക്കുന്നില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ആർ എസ് എസിന്റെ സെല്ല് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇടതുപക്ഷ നേതാക്കന്മാരും സി പി എമ്മിന്റെ നേതാക്കന്മാരും പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ഒരു വസ്തുതയാണ്. അത് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ഒരു ആൾക്കൂട്ട ആക്രമണം നടന്നാൽ, യു പിയിലൊരു ആൾക്കൂട്ട ആക്രമണം നടന്നാൽ അതിനെതിരെ നമ്മുടെ തെളിവ് പിന്നെ തെരുവുകൾ പ്രക്ഷുബ്ധമാക്കുന്ന ഇടതുപക്ഷ സംഘടനകളും ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ വളരെ പ്രതിഷേധമായി അതിനെതിരെ ശബ്ദിക്കുകയും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അതിനെതിരെ പിന്നീട് പത്രപ്രവർത്തകരെ കാണുമ്പോഴൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയും ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങളും നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അതിനിഷ്ഠൂരമായ ഒരു ബംഗ്ലാദേശിയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ഇസ്ലാമോഫോബിക് ഉൾച്ചേർന്നിട്ടുള്ള ഒരു കൊലപാതകം നടന്നിട്ടും അതിനെതിരെ കുറ്റകരമായ നിസ്സംഗതയാണ് പാലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെ മാത്രമല്ല, ആർ എസ് എസ് ആണ് പ്രതികൾ എന്ന് വരുന്നതോടുകൂടി വളരെ മലയാളത്തിലെ പ്രമുഖ ഒരു പത്രം വളരെ രൂക്ഷമായ ഒരു ഹെഡിങ് കൊടുത്തുകൊണ്ട് വാർത്ത വരികയും അത് ആർ എസ് എസ് നാല് ആർ എസ് എസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു, നാല് ആർ എസ് എസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്നും മുമ്പ് ഇവിടെ നടന്ന സുബൈർ കൊലപാതക കേസിലെ പ്രതി കോടതിയിൽ വന്ന് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയും ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ആ കൊലപാതകത്തിനോട്, ആ ലിംഗ കൂട്ടക്കൊ ആൾക്കൂട്ടക്കൊലയോട് ആദ്യം സ്വീകരിച്ച സമീപനത്തിൽ നിന്ന് ചില പത്രങ്ങൾ പിറകോട്ട് പോയത് എന്നത് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ സംഘപരിവാറിനെ പേടിച്ച് നമ്മുടെ പത്രപ്രവർത്തകർക്കും പോലീസുമൊക്കെ അത് പേടിച്ചിട്ട് അവരുള്ള വിധേയത്വം കൊണ്ടോ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. സംഘപരിവാർ എന്ത് ചെയ്താലും നമുക്കറിയാം, ഇവിടെ കുറച്ചു മുമ്പാണ് പാലക്കാട് ജില്ലയില് ഒരു ജഡ്ജിയെ കുറിച്ച് വളരെ മോശമായിട്ട് യുവമോർച്ചയുടെ അന്നത്തെ യുവമോർച്ചയുടെ നേതാവ് വരുന്ന ആൾ വളരെ പരസ്യമായിട്ട് പിന്നെ പ്രസംഗിക്കുകയും അതിനെതിരെ നടപടിയെടുക്കാതെ പോവുകയും ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയും. ഏകദേശം അറുപതിലധികം പ്രസ്താവനകൾ, തനി വംശീയമായ പ്രസ്താവനകൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ട് പോലും അതിനെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കുന്ന അദ്ദേഹത്തിന്റെ വർഗീയ പ്രമാ പ്രസ്താവനകളോടും സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളോടും ഐക്യപ്പെടുന്നതും കേരളത്തിലെ ഇടതുപക്ഷം മാത്രമാണ് എന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഇത് ഗുരുതരമായൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ പിന്നെ ദിവസങ്ങളിലായി തൃശൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജിലെ പിന്നെ തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ, മോർച്ചറിക്ക് മുന്നിൽ അവിടെ കുടുംബം സമരത്തിലാണ്. ഇന്നലെ ആർ ഡി ഒ വന്നിട്ട് വൈകിട്ട് സംസാരിക്കുന്നത് വരെ അതിന് കൃത്യമായ ഒരു ഇടപെടൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അവർ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്, അവർ പറയുന്ന വളരെ ന്യായമായും സ്വാഭാവികമായും ഇത്തരമൊരു കേസ് ഉണ്ടായാൽ ഏത് പോലീസ് സ്റ്റേഷനിലെ പിന്നെ അവിടുത്തെ ഹെഡ് ക്ലർക്കിന് ചെയ്യാൻ പറ്റുന്ന, അത് അറിയാൻ പറ്റുന്ന ഒരു സംഗതിയായിട്ട് പോലും അതിൽ ആ രീതിയിൽ ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ പിന്നെ നിർദ്ദേശത്തിൽ പറഞ്ഞ എസ് പി റാങ്കിലുള്ള ഒരാളാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അതല്ല നമ്മൾ കാണുന്നത്. ആരെ രക്ഷപ്പെടുത്താനാണ്, എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ ഇങ്ങനെ കേരളത്തെ ആർ എസ് എസിന്റെ കാൽ കീഴിൽ കൊണ്ട് പണയപ്പെടുത്തുന്നത് എന്ന് ചോദിക്കാനുള്ള ഒരു മാനവിക ബോധം നമ്മൾ മലയാളികൾ കാണിച്ചിട്ടില്ല എങ്കിൽ, Keralam കാണിച്ചിട്ടില്ല എങ്കിൽ, അതിനെതിരെ പ്രതിഷേധിക്കാൻ മുഴുവൻ മലയാള രംഗത്തേക്ക് വന്നിട്ടില്ല എങ്കിൽ യു പിയും കേരളവും തമ്മിലുള്ള ദൂരം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ കേസ്, ഈ ലിഞ്ചിങ് കൊലകൾക്ക് എങ്ങനെയാണോ കേസെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്, ആ രീതിയിൽ ആ കേസ് എടുക്കണം എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഡിമാൻഡ് ചെയ്യാനുള്ളത്. മാത്രമല്ല, S C S T atrocity act അനുസരിച്ചിട്ട് ആ പ്രതികളെ കേസെടുക്കുകയും മുഴുവൻ പ്രതികളെയും, സ്ത്രീകളുൾപ്പെടെയുള്ള പ്രതികൾ ഇതിലുണ്ട്, പതിനഞ്ചിലധികം പ്രതികളുണ്ട് എന്ന് പറയുന്നു, മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണം. അവരെ സംരക്ഷിക്കാൻ, അവരെ രക്ഷപ്പെടുത്താൻ ഒരു സംവിധാനം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ പ്രതികൾ ഇതുവരെയായും അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതും അവർക്കെതിരെ ചുമത്തേണ്ട ന്യായമായും സ്വാഭാവികമായും പ്രാഥമികമായും ചുമത്തേണ്ട വകുപ്പുകൾ ചുമത്താതെ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതും ഉന്നതങ്ങളിലും അതേപോലെ ഗ്രാസ് റൂട്ടിലും നാട്ടിലും ഇവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വാളയാറുള്ള ആളുകൾ കൊണ്ടുവരുമ്പോഴേക്കും പാലക്കാട് ഒരു കേസിലെ പ്രതിയായ ഒരു ആർ എസ് എം അവിടെ ഓടിയെത്തുമ്പോൾ ഒരു നെറ്റ്വർക്ക് ഇതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നു എന്ന് നമുക്ക് പിന്നെന്താ പറയുക, പകൽ വെളിച്ചം പോലെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ, അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇവരെ എങ്ങനെയാണ് നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ട് ഏതൊരാൾക്കും പ്രാഥമികമായും തോന്നുന്ന കാര്യങ്ങൾ പോലും ഇവർക്ക് തോന്നുന്നില്ല എങ്കിൽ എന്ത് അന്വേഷണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? മറ്റൊന്ന് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്, ഇവരുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. അത് കേരള സർക്കാർ അത് കൊടുക്കേണ്ടതുണ്ട്. അതിന് പിന്നെ പത്ത് ലക്ഷത്തോളം വരുന്ന സംഖ്യ കൊടുത്തു കൊടുക്കാം എന്ന ഒരു പിന്നെ നോർമൽ ഒരു പരാമർശം കൊണ്ട് തീരാവുന്ന സംഗതിയല്ല. ഇതേവരെ നിമിഷം വരെ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഏത് നിസാര സംഗതിക്ക് വരെ പിന്നെ സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന മുഖ്യമന്ത്രി, എൽ ഡി എഫിന്റെ വിവിധ നേതാക്കന്മാർ, മന്ത്രിമാർ, എം എൽ എമാർ എല്ലാവരും ഒരു ഒരു നിസ്സംഗത ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാം. ഈ ആളുകളൊക്കെ തന്നെ ഈ മൊബൈൽ ലിഞ്ചിങ്ങിനെതിരായി നിശബ്ദമാകുന്ന ആളുകളല്ല. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, മറ്റേതെങ്കിലും സ്റ്റേറ്റിലായിരുന്നുവെങ്കിൽ, മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലായിരുന്നുവെങ്കിൽ എത്രയൊക്കെ പിന്നെ ലിഞ്ചിങ്ങിനെതിരായിട്ട് നമ്മൾ ഡിവൈഎഫ്ഐ ഒക്കെ ഇവിടെ പ്രകടനം വിളിച്ചു പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കൺമുന്നിൽ നടന്ന അത് ഏറ്റവും വംശീയമായി